ഹായ് കൂട്ടുകാരെ, എൻ്റെ പേര് ജോമോൻ, ജോമോൻ the guitarist. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പാട്ട് ആ, പാടാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ആ പാട്ടിന് പേരാണ് യേശു നല്ലവൻ. ഓക്കെ, അപ്പം നമ്മൾ തുടങ്ങിയാലോ? ഓക്കെ. യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്. യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്. പെരുവെള്ളത്തിൽ ഈരാച്ചിൽ പോലെ സ്തുതിച്ചിടുക അവന്റെ നാമം. പെരുവെള്ളത്തിൽ ഈരാച്ചിൽ പോലെ സ്തുതിച്ചിടുക അവന്റെ നാമം. അപ്പോ ഇപ്പം എല്ലാരും ഒരുമിച്ച് പാടണം കേട്ടോ. Hallelujah, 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 hallelujah. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എൻ്റെ യേശുവിന്. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എൻ്റെ യേശുവിന്. യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്. കമോൺ. യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്. പെരുവെള്ളത്തിൽ ഈരാച്ചിൽ പോലെ സ്തുതിച്ചിടുക അവന്റെ നാമം. ആമേൻ. Hallelujah, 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 hallelujah. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എൻ്റെ യേശുവിന്. അപ്പോൾ കൂട്ടുകാരെ, പാട്ട് എല്ലാവർക്കും ഏഹ്, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ അടുത്തോട്ട് വരാം പുതിയ പാട്ടുമായിട്ട്. Bye bye.